റൊമാൻറ്റിക് വരണ്ടടാ, എന്റെ പെണ്ണെ ഇപ്പൊ എനിക്ക് കാണണോ.
യുവനടിക്ക് നേരെ തമിഴ് സിനിമയിലെ ഉന്നതനായ താരം ലൈംഗികാതിക്രമം നടത്തിയെന്ന് രാധിക ശരത്കുമാർ. തന്റെ ഇടപെടൽ കാരണമാണ് നടിയെ രക്ഷിക്കാനായത്.
ചേട്ടാ, ഇതെങ്ങനെ മദ്രാസിലോട്ട് പോയി?
ഞാൻ എപ്പോഴേ പറഞ്ഞതായി മൂദേവിത്തുള്ള പ്രശ്നം ഉണ്ടാക്കും. ഇപ്പൊ എന്തായി?
പ്രശ്നമെല്ലാം മലയാളത്തിൽ, കോളിവുഡിൽ മൊത്തം ഭദ്രമെന്ന് തമിഴ് സിനിമയിലെ പുരുഷ താരങ്ങൾ അവകാശപ്പെടുമ്പോഴാണ് രാധിക ശരത്കുമാറിന്റെ വെളിപ്പെടുത്തൽ.
ദയവായിട്ട് കാണിച്ചെന്ന വഴിയാ.
ഭാഗ്യമാണ് ഇവൻ, ഇവന്റെ ഭാഗ്യമാണ്.
നോ നോ, ഇത് ഞങ്ങളുടെ ഭാഗ്യമാണ്.
பெரிய நடிகை, ஒரு பிரபல நடி நடிகரை கல்யாணம் பண்ணிருக்கு. அந்த பெண்ணுக்கு நான் வந்து இந்த மாதிரி ஒரு இடத்துல ஒரு பெரிய இட- ஒரு நடிகர் குடிச்சிட்டு வந்து மிஸ்பிஹேவ் பண்ணாரு.
ഇപ്പോൾ പ്രമുഖ നായക നടന്റെ ഭാര്യയായ താരത്തിനു നേരെ വർഷങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമ ശ്രമമുണ്ടായെന്നാണ് രാധികയുടെ തുറന്നു പറച്ചിൽ.
എന്റെ കർത്താവേ, ഇത് എവിടെ നോക്കിയാലും ഇത് തന്നെയാണല്ലോ.
இந்த மாதிரி ஒரு இடத்துல ஒரு பெரிய இட- ஒரு நடிகர் குடிச்சிட்டு வந்து மிஸ்பிஹேவ் பண்ணாரு.
എന്താണ് അവിടെ? ജോലി കഴിഞ്ഞെങ്കിൽ പവിഴത്തോട് ചോദിച്ചിത്തിരി തമിഴ് പഠിക്കാമെന്ന് കരുതി. ഒരു സന്ദർഭം കിട്ടുമ്പോ വെറുതെ കളയണോ?
அந்த ஆளை வந்து நான் என்னென்ன பேசணுமோ நான் பேசிட்டேன்.
പോടാ പൈത്യക്കാരാ, പോയി തൂങ്ങടാ, ഇല്ലെങ്കി കൊന്നിടുവേ.
ഇപ്പോൾ പ്രമുഖ നായക നടന്റെ ഭാര്യയായ താരത്തിനു നേരെ വർഷങ്ങൾക്ക് മുൻപ് ലൈംഗികാതിക്രമ ശ്രമമുണ്ടായെന്നാണ് രാധികയുടെ തുറന്നു പറച്ചിൽ.
നായികയെ കണ്ടുപിടിക്കാൻ വേണ്ടി പിന്നെ അലയുക.
വളരെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ടാണ് നായികയെ കണ്ടെത്തിയത്.
Maybe there is sometimes a little overacting because I am not very good with the language. I am not very good with the language.
அந்த பொண்ணு வந்து என்னை கட்டுப்பிடிச்சு சொல்லிச்சு, எனக்கு பாஷை தெரியாது. அந்த பெண்ணுக்கு நான் வந்து இந்த மாதிரி ஒரு இடத்துல ஒரு பெரிய இட- ஒரு நடிகர் குடிச்சிட்டு வந்து மிஸ்பிஹேவ் பண்ணாரு.
നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു? നായികയല്ലേ നമുക്ക് പ്രധാനം.